അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മളിന്നിവിടെ പറയാൻ പോകുന്ന ദിക്റ് തുറക്കപ്പെടാത്ത വാതിലുകളുടെ താക്കോൽ എന്നറിയപ്പെടുന്ന വളരെ മഹത്തായ എന്നാൽ വളരെ ലളിതമായതുമായ ഒരു ദിക്റാണ്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നമ്മൾ ചെയ്യുന്ന ഏതൊരു നന്മയും സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹുവിൽ നിന്നും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും നീങ്ങിക്കിട്ടാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. ഇതിനൊക്കെയുള്ള പരിഹാരമാണ് നമ്മൾ ചെല്ലുന്ന ഇസ്തിഗ്ഫാർ എന്ന് പറയുന്ന അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ. നമ്മുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം അല്ലെങ്കിൽ പ്രയാസം എന്താണോ അത് മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഒരു കണക്ക് വെച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലി ദുആ ചെയ്യുക. എത്ര എണ്ണം എന്നത് നിർബന്ധമില്ല, നമ്മളെ കൊണ്ട് കഴിയുന്നത്ര എണ്ണം, എത്രയാണെന്ന് വെച്ചാൽ അത്രയും എണ്ണം നിയ്യത്താക്കി നമ്മുടെ ആഗ്രഹം പൂർത്തീകരിച്ച് തരണം റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഈ ദിക്റ് നമ്മളെക്കൊണ്ട് കഴിയുന്നത്ര എണ്ണം നിയ്യത്താക്കിക്കൊണ്ട് പൂർത്തീകരിക്കുക. ഇത്ര എണ്ണം എന്നത് ഇല്ല, നമുക്ക് എത്രയാണോ ആ സമയം കൊണ്ട് അല്ലെങ്കിൽ ആ സമയത്ത് ചെല്ലാൻ പറ്റുന്നത് അത്രയും ചെല്ലാം. മുപ്പത്തിമൂന്നാവാം, നൂറാവാം, ആയിരമാവാം, പതിനായിരമാവാം, ലക്ഷമാവാം, എത്ര വേണമെങ്കിലും നമ്മുടെ നിയ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സമയം, നമ്മുടെ ആവശ്യം അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം പോലെ ചെയ്യുക. ഒരുപാട് പേർ മക്കളില്ലാതെ ദുഃഖമനുഭവിക്കുന്നവരുണ്ട്. അവരും ഇത് ഒരു കണക്ക് വെച്ച് നിയ്യത്താക്കി ചൊല്ലുക, തീർച്ചയായും പ്രതിഫലം ലഭിക്കും. അള്ളാഹു തന്നെ ഖുർആനിലൂടെ നമുക്ക് ഇതിനുള്ള വാഗ്ദാനം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് സന്താനങ്ങളിലും സമ്പത്തിലും വർധനവ് വേണോ? അതുപോലെ കഷ്ടതകളും വിഷമങ്ങളും ഇല്ലാതാവണോ? എങ്കിൽ നിങ്ങൾ ചൊല്ലിക്കോളൂ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എല്ലാത്തിനുമുള്ള പരിഹാരമാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റ്.
സന്താനങ്ങളില്ലാത്തവർ ഇത് ഒരു ലക്ഷം എന്ന രീതിയിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായും ഫലം ലഭിക്കും. നമ്മളിൽ ഒരുപാട് പേർ ഒരുപാട് കാലം മക്കളില്ലാതെ ചികിത്സയും മറ്റുമായി നടക്കുന്നവരുണ്ട്. അവർ ഇഖ്ലാസോടുകൂടി ഒരു ലക്ഷം നിയ്യത്താക്കി ചൊല്ലട്ടെ, തീർച്ചയായും ഫലം ലഭിക്കും. ഞങ്ങൾക്ക് എട്ട് വർഷം കഴിഞ്ഞാണ് മക്കളുണ്ടായിട്ടുള്ളത്. ഒരു റമളാന് ഒരു ലക്ഷം നിയ്യത്താക്കി ഞാനും ചൊല്ലിയിരുന്നു. ഇൻഷാ അല്ലാ അടുത്ത റമളാനായപ്പോഴേക്കും എനിക്ക് ഇതിൻ്റെ പ്രതിഫലം റബ്ബ് കാണിച്ചു തന്നു. നമ്മുടെ മക്കളെ എല്ലാവരെയും അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തീർക്കട്ടെ. ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്സും നൽകട്ടെ. ആമീൻ. മക്കളില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇനി നമുക്ക് സാമ്പത്തിക പ്രയാസങ്ങളാണ് ഉള്ളതെങ്കിൽ സമ്പത്ത് വർദ്ധിക്കാനും അതുപോലെ കഷ്ടതകളും വിഷമങ്ങളും ഇല്ലാതാക്കാനും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ നൂറോ ആയിരമോ ദിവസേന ചൊല്ലുക. എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുവോ അത്രത്തോളം നമുക്ക് പ്രതിഫലവും ലഭിക്കുന്നതാണ്. ഇഹത്തിലും പരത്തിലും ഗുണം ലഭിക്കുന്ന ഒരു ദിക്റാണ് ഇത്. ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഇവയൊക്കെയാണ്. നമ്മുടെ ദോഷങ്ങൾ പുറത്ത് പാപമോചനം നൽകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട് സ്വർഗം തന്നെ നൽകുന്നതാണെന്ന്. ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിവസേന നൂറുകണക്കിന് ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ടായിരുന്നു അത്രേ. ഭക്ഷണത്തിൽ വിശാലത വർദ്ധിക്കാനും അതുപോലെ ആരാധനകൾ എളുപ്പമാക്കാനും നമുക്ക് ഉപകരിക്കും. അള്ളാഹുവും നമ്മളും തമ്മിലുള്ള അകലം കുറയും. ദുനിയാവിനോടുള്ള മതിപ്പ് നിസാരമാക്കും. ഇസ്തിഗ്ഫാർ കൊണ്ട് എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും. സന്താനവും സമ്പത്തും വർദ്ധിപ്പിക്കുന്നു. എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന വളരെ ഇഫക്റ്റീവായ ഒരു ദിക്റാണ് ഇസ്തിഗ്ഫാർ എന്നത്. എല്ലാ ദിവസവും ആവർത്തിച്ച് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ അള്ളാഹു മനുഷ്യന് ഒരുപാട് സൗഭാഗ്യങ്ങൾ കൊടുക്കും. ഇതിൽ പ്രധാനപ്പെട്ടവയാണ് സന്താന സൗഭാഗ്യവും സമ്പത്തിലുള്ള വർധനവും കടങ്ങൾ വീട്ടുന്നതും അതുപോലെ ബർക്കത്ത് ഉണ്ടാവുന്നതുമെല്ലാം. ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നേടിയെടുക്കാൻ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ മുറുകെ പിടിക്കുക. തുറക്കപ്പെടാത്ത വാതിലുകളുടെ താക്കോൽ എന്നറിയപ്പെടുന്ന ഈ ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ആരെങ്കിലും ഇതിനെ പതിവാക്കിയാൽ എല്ലാ വഴികളും അള്ളാഹു ഇവനെ എളുപ്പമാക്കി തരുന്നതാണ്. എല്ലാ വാതിലുകളും അടഞ്ഞു കിടക്കുമ്പോൾ ഈ ദിക്റിനെ നിങ്ങൾ മുറുകെ പിടിക്കുക.
ദിവസവും ഒരു നൂറ് ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലാനായി ശ്രമിക്കുക. അതിനുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെയായിരിക്കും നമ്മുടെ കടങ്ങൾ വീടുന്നതിനും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണവും നടക്കുന്നത്. ഈ വഴി തുറന്നു തരുന്നതാണ് ഈ ദിക്ർ. ദിവസവും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ ചൊല്ലാനും അധികരിപ്പിക്കാനും നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വോയിസിൽ വല്ല നോയ്സുകളോ മറ്റോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഫോണിലൂടെയാണ് വോയിസുകൾ റെക്കോർഡ് ചെയ്യുന്നത്. വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും.